കോൺഗ്രസിൻ്റെ ചതിയുടെയും ഗ്രൂപ്പ് തർക്കത്തിൻ്റെയും ഭാഗമായിട്ടാണ് wayanad ടിലിപ്പോൾ 5 ആത്മഹത്യകളുണ്ടായത്. ആറാമത്തെ ആത്മഹത്യാ ശ്രമമാണ് ആത്മഹത്യ ചെയ്ത Wayanad DCC treasurer വിജയൻ്റെ മകൻ്റെ ഭാര്യ പത്മജ നടത്തേണ്ടി വന്നത്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ദുരനുഭവമാണ് വിജയൻ്റെ കുടുംബത്തിനുണ്ടായത്. നേരത്തെ അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചതായിരുന്നു വിജയൻ്റെ ആത്മഹത്യക്ക് ശേഷം. അന്ന് തങ്ങൾക്കുണ്ടായ ദുരനുഭവത്തിൽ നിന്നും വസ്തുതകൾ മനസ്സിലാക്കി KPCC നേതൃത്വം ഇടപെട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്നാണ് അവർ വിശ്വസിച്ചത്. അവരന്ന് ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളുടെ പാർട്ടി കൈവിടില്ല എന്നായിരുന്നു. അച്ഛൻ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ച കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇതിനകം ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞേനെ. വിജയൻ വ്യക്തിപരമായി ഉണ്ടാക്കിയ വായ്പയും വായ്പയെ തുടർന്ന് വീടും സ്ഥലവും ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ജപ്തി ചെയ്തെടുക്കാനുള്ള നടപടികളും ഉണ്ടായത് അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വിജയൻ വീട് വെച്ച് വായ്പയെടുത്തത് DCC നേതൃത്വം കോൺഗ്രസിൻ്റെ കീഴിലുള്ള ബാങ്കുകളിൽ നിയമനം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് കോഴ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാണ്. കോഴ നൽകിയവർക്ക് ജോലിയും കിട്ടിയില്ല, പണവും കിട്ടുന്നില്ല എന്ന് വന്നപ്പോഴാണ് അവർ DCC treasurer കൂടിയായ വിജയനെ സമീപിച്ചത്. വിജയനോട് അക്കാലത്തെ കോൺഗ്രസിൻ്റെ wayanad ജില്ലയിലെ നേതൃത്വം പറഞ്ഞു, IC ബാലകൃഷ്ണനും അപ്പച്ചനും അടക്കമുള്ളവർ പറഞ്ഞു, നിങ്ങൾ വീട് വെച്ച് ലോണെടുക്ക്, ആ വായ്പ ബാങ്ക് പാസ്സാക്കി തരാം, ആ തുക ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് പൈസ കൊടുക്കണം, കാശ് പാർട്ടി തരും. ഈ വാക്ക് വിശ്വസിച്ച വിജയനെ വഞ്ചിക്കുകയാണ് അവർ ചെയ്തത്. വിജയനെ മാത്രമല്ല വഞ്ചിച്ചത്, വിജയൻ്റെ മകനെയും വഞ്ചിച്ചു. വിജയൻ്റെ മകന് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് രണ്ടുപേരുടെ ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോഴാണെങ്കിൽ ഏറ്റവും ഒടുവിൽ ആ കുടുംബം വിജയൻ്റെ മരണത്തിന് ശേഷം കടക്കെണിയിൽ അകപ്പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞവർ തങ്ങളെ പറ്റിച്ചു. കരാറുണ്ടെന്ന് സിദ്ദിഖ്, കരാറില്ലെന്ന് പുതിയ KPCC president. ഇതിലേതാണ് സത്യം? ഇത് ജനങ്ങൾക്കറിയണമല്ലോ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ കുടുംബത്തിന് ഇപ്പോൾ കടമുണ്ടായതിന് ഏക കാരണം കോൺഗ്രസിൻ്റെ wayanad ജില്ലാ നേതൃത്വം വിജയനെ ചതിയിലകപ്പെടുത്തിയതാണ്. സ്വന്തം പാർട്ടി ഇങ്ങനെ ചതിക്കുമെന്ന് വിജയനും കുടുംബവും പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും അവസാനം വിജയൻ്റെ മകന് ഒരു രോഗം വന്ന് കോഴിക്കോട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആശുപത്രിയിൽ വന്ന് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് എന്തു പറയാൻ? അതുപോലെ തന്നെയാണ് ഇവിടെ ചതിയാണ് നടന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് തർക്കത്തിൻ്റെ ഇരകളായിട്ടാണ് യഥാർത്ഥത്തിൽ ജോസിൻ്റെ മരണം നടക്കുന്നത്. മറ്റൊരു മരണം നടന്നത് കുറച്ച് മുമ്പാണെങ്കിലും കോൺഗ്രസിൻ്റെ ഓഫീസിൽ ആത്മഹത്യ ചെയ്യുകയാണ് ഒരു കോൺഗ്രസ് നേതാവ് ചെയ്തത്. wayanad ജില്ലയിലെ കോൺഗ്രസിനകത്ത് നടക്കുന്ന ഗ്രൂപ്പ് തർക്കം കോൺഗ്രസ്സുകാരുടെ ജീവൻ എടുക്കുകയാണ്. അതീവ ഗൗരവമായ പ്രശ്നം പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ നിന്ന് താൻ രേഖ വെച്ച് എടുത്ത വായ്പയേക്കാൾ കൂടിയ തുക രേഖകളിൽ എഴുതി വെച്ചുകൊണ്ട് തന്നെ വഞ്ചിച്ചു എന്ന ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത ഒരു കോൺഗ്രസ്സുകാരൻ്റെ ദയനീയ സ്ഥിതിയാണ്. എന്ന് പറഞ്ഞാൽ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും ചതിയുടെയും ഗ്രൂപ്പ് തർക്കത്തിൻ്റെയും പര്യായമായി കോൺഗ്രസ് മാറി. ഇത് ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും കോൺഗ്രസ് അല്ല, തട്ടിപ്പുകാരുടെ സംഘമായ ഒരു കോൺഗ്രസ്സാണ്. ഇതിനെതിരായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകരിൽ നിന്ന് ഉയർന്നു വരും. ജനാധിപത്യവാദികളും രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ സാമൂഹ്യ സേവനമായി കരുതുന്ന സാധാരണ പ്രവർത്തകരുമെല്ലാം ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ തന്നെ കുടുംബത്തോട് കാണിക്കുന്ന ക്രൂരതക്കെതിരായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. നാടാകെ രോഷത്തോടുകൂടിയാണ് ഈ പ്രശ്നങ്ങളെ സമീപിക്കുന്നത്.